രേവതിയല്ല, കിലുക്കം മറ്റൊരു സൂപ്പർ നായികയ്ക്കായി എഴുതിയ വേഷം. മലയാളത്തിലെ എവർഗ്രീൻ ഹിറ്റുകളിലൊന്നാണ് കിലുക്കം. ഇന്നും മലയാളികളെ ചിരിപ്പിക്കുന്ന സിനിമ. എത്ര കണ്ടാലും മലയാളികൾക്ക് മടുക്കാത്ത സിനിമ. മോഹൻലാൽ, രേവതി, ജഗതി ശ്രീകുമാർ, തിലകൻ, ഇന്നസെന്റ് തുടങ്ങിയ താരങ്ങൾ അണിനിരന്ന സിനിമയുടെ സംവിധാനം പ്രിയദർശനാണ്. ചിത്രത്തിലെ രേവതിയുടെ പ്രകടനം ഇന്നും ചർച്ചയാകുന്നതാണ്. എന്നാൽ രസകരമായ ഒരു വസ്തുത എന്തെന്നാൽ കിലുക്കത്തിൽ രേവതിക്ക് മുമ്പ് മറ്റൊരു നടിയെയായിരുന്നു കാസ്റ്റ് ചെയ്തിരുന്നത്. അക്കാലത്ത് തെന്നിന്ത്യയാകെ നിറഞ്ഞു നിന്നിരുന്ന നടിയായിരുന്നു അമല. തെലുങ്കിൽ നിന്നും മലയാളത്തിലേക്കെത്തിയ അമലയെയായിരുന്നു പ്രിയദർശൻ ആദ്യം മോഹൻലാലിന്റെ നായികയായി കിലുക്കത്തിൽ കാസ്റ്റ് ചെയ്തിരുന്നത്. എന്നാൽ പിന്നീട് ചിത്രം രേവതിയിലേക്ക് എത്തുകയായിരുന്നു. രസകരമായ ആ കഥ പങ്കുവയ്ക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് ചർച്ചയായി മാറുകയാണ്. കിലുക്കത്തിൽ നിന്നും അമലയെ മാറ്റിയെന്ന പഴയൊരു വാർത്തയുടെ പത്രക്കട്ടിക പങ്കുവെക്കുന്ന പോസ്റ്റാണ് വൈറലാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുറത്തിറങ്ങിയ രണ്ട് സിനിമകളാണ് കിലുക്കവും ഉള്ളടക്കവും. രണ്ടിലും നായകൻ മോഹൻലാലായിരുന്നു. കിലുക്കം ആ വർഷത്തെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റായപ്പോൾ ഉള്ളടക്കത്തിലൂടെ മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും ലഭിച്ചു. ഉള്ളടക്കത്തിലൂടെയാണ് കമൽ മികച്ച സംവിധായകനുള്ള ആദ്യത്തെ സ്റ്റേറ്റ് അവാർഡ് സ്വന്തമാക്കുന്നത്. അമലയായിരുന്നു ചിത്രത്തിലെ നായിക. രസകരമായൊരു വസ്തുത എന്തെന്നാൽ ഉള്ളടക്കത്തിൽ കമൽ ആദ്യം നായികയായി തീരുമാനിച്ചിരുന്നത് രേവതിയായിരുന്നു. കിലുക്കത്തിന്റെ കഥ പ്രിയദർശൻ അമലയോട് പറയുകയും അമലയ്ക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ചിത്രീകരണം ആരംഭിക്കും മുമ്പ് വ്യക്തിപരമായ കാരണങ്ങളാൽ അമല ചിത്രത്തിൽ നിന്നും സ്വയം പിന്മാറി. ഇതോടെ ഷൂട്ടിംഗ് മുടങ്ങുമെന്നായി. തുടർന്നാണ് പ്രിയദർശൻ രേവതിയെ സമീപിക്കുന്നത്. കിലുക്കം രേവതിയുടെ കരിയറിലെ ഏറ്റവും വലിയ ഹിറ്റും എക്കാലവും ഓർത്തിരിക്കുന്ന കഥാപാത്രവുമായി മാറി. അതേസമയം ഉള്ളടക്കത്തിനായി കമലും തിരക്കഥാകൃത്ത് പി ബാലചന്ദ്രനും രേവതിയെ സമീപിച്ചിരുന്നു. കഥ ഇഷ്ടപ്പെട്ടുവെങ്കിലും രേവതി സിനിമ നിരസിച്ചു. കിലുക്കത്തിലെ തന്റെ കഥാപാത്രവുമായി സാമ്യം തോന്നിയതുകൊണ്ടായിരുന്നു രേവതിയുടെ പിന്മാറ്റം. തുടർന്നാണ് കമൽ അമലയെ സമീപിക്കുന്നത്. കഥ കേട്ടയുടനെ തന്നെ അമല ഓക്കെ പറഞ്ഞു. അമലയുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളിലൊന്നായി ചിത്രം മാറുകയും ചെയ്തു. ഒരേ വർഷം തന്നെ പുറത്തിറങ്ങിയ രണ്ട് സൂപ്പർ നായികമാരുടെ കരിയറിലെ ഏറ്റവും മികച്ച പ്രകടനങ്ങളായി മാറിയ സിനിമകൾക്കിടയിലെ ഈ കൊടുക്കൽ വാങ്ങൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുകയാണ്.